എന്താടാ റോട്ടിൽ കൂടെ ഓണടിച്ച് പോയിക്കൂടെ? ഏ ആ സ്റ്റാർട്ട് ചെയ്യ്. ഗിയർ മാറ്റ്.
കുട്ടന് കോഴിക്കറിയാണോ വറുത്ത കാലാണോ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല.
ഞാനേ ആലിയണ്ണനെ കണ്ടിട്ട് ഇപ്പൊ വരാം.
ഞാൻ പോടെ. എന്താണ് താമസിച്ചത്?
കൈ കിട്ടണ്ടേ അണ്ണാ? വരട്ടെ അണ്ണാ. കുട്ടൻ ഇത് എവിടെ പോന്നു?
അയ്യോ സാറേ, ചേട്ടാ, അണ്ണാ, അയ്യോ, പിന്നെ ഇത് പിടിച്ചോ, ഇത്
വണ്ടി വിട്ടോ. ഇവനെന്താ പ്രാന്താ? പോടെ.
എന്തിനാ?
സ്റ്റാർട്ടാവോ ഒന്ന് നോക്കട്ടെ.
അത്
സ്റ്റാർട്ടാവും, സ്റ്റാർട്ടാവും.
ഞാൻ വിട്ടില്ല. ഏ തോൽക്കുമെന്നായപ്പോൾ അവൻ കത്തിയെടുത്തു. അറ്റ കൈക്ക് ഞാൻ ജഡിത കർബല കടകം പ്രയോഗിച്ചു.
അതെന്താ?
എടാ ആ വണ്ടി ഒന്ന് നിർത്തണേ.
ഏടാ മണ്ട, ഇത് കളരിയിലെ അറുപത്തിനാലാമത്തെ പ്രയോഗമാണ്. തറയിൽ അമർന്നിരുന്ന് എഴുന്നേറ്റ് ആറടി പൊക്കത്തിൽ ചാടി എതിരാളിയുടെ നെഞ്ചിൽ ചവിട്ടുക. ചവിട്ടുകൊണ്ട എതിരാളി വീഴും, അല്ലെങ്കിൽ നമ്മൾ വീഴും. സാധനങ്ങൾക്കൊക്കെ ഇപ്പൊ എന്താ വില? ഒരു ദിവസം എനിക്ക് രണ്ടുപേരെങ്കിലും ഇടിക്കണം, അല്ലെങ്കിൽ മുതലാവില്ല.
അത് വല്ലാത്ത സുഖേടാണല്ലോ.
ഇന്നത്തെ കോൺട്രാക്ട് എനിക്ക് ഇവിടെ എവിടെയോ ആണ്. കാശല്പം കുറവാ, എന്നാലും തല്ലിയേക്കാന്ന് വിചാരിച്ചു. ആ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. എത്രയായി?
അയ്യോ, അലിയണ്ണന്റെ കാശ് വാങ്ങാനും കൊള്ളാം.
ആളെ കിട്ടി.
വേണ്ട, ഞാൻ റെഡിയായിട്ടില്ല, ഞാൻ റെഡിയായിട്ടില്ല.
എന്താ?
കളരിയാണ്, കുഴപ്പമാണ്, കൊല്ലും ഞാൻ.
അതല്ല, അതല്ല, അതെ, പറയുന്നു കേക്ക്. അയ്യോ അലിയണ്ണ, അലിയണ്ണൻ തെറ്റിദ്ധരിച്ചിരിക്കാ. ഞാൻ അലിയണ്ണന്റെ ഒരു ശിഷ്യനാ.
ശിഷ്യനോ? എപ്പോഴാ ഞാൻ നിന്നെ കളരി പഠിപ്പിച്ചത്?
നേരിട്ട് പഠിപ്പിച്ചിട്ടില്ല.
പിന്നെ
അലിയണ്ണന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ദിവസവും നിലവിളക്ക് കത്തിച്ചു വെച്ച് കളരി പഠിച്ച ഒരു ഏകലവ്യനാണ് ഞാൻ. അനുഗ്രഹിച്ചാലും.
അത് ശരി, ഏകവല്യൻ എന്നാണല്ലേ നിന്റെ പേര്?
ആ അതെ, അല്ല അതെ അതെ.
പിന്നെന്തിനാണ് നീ ഓതിരം കടകം ചാടി വന്നത്?
അത് പിന്നെ ഇന്നു മുതല് അണ്ണന്റെ അടുത്ത് നിന്ന് നേരിട്ട് കളരി അഭ്യസിക്കാലോ എന്ന് കരുതിയാ. മാത്രമല്ല എനിക്കൊരു നൂറ് രൂപയുടെ ചില്ലറയും വേണമായിരുന്നേ.
ഈ പറഞ്ഞ രണ്ട് കാര്യവുമായി യാതൊരു ബന്ധവുമില്ലല്ലോ.
ഇങ്ങനെയൊക്കെയല്ലേ ബന്ധങ്ങൾ ഉണ്ടാകുന്ന അലിയണ്ണ, പ്രത്യേകിച്ചും വലിയ ആൾക്കാരുമായിട്ട്. അത്യാവശ്യമായിട്ട് ഒരാൾക്ക് ബാക്കി കൊടുക്കാനുള്ളതാ.
ഏകശല്യൻ ശിഷ്യനാളത്ര ശരിയല്ലല്ലോ.
അയ്യോ, ഞാനൊരു നെല്ലിക്ക പോലെയാണെന്ന് അപ്പുക്കുട്ടൻ സാർ എപ്പോഴും പറയാറുള്ളത്. ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. ആള് പാവാ. ചില്ലറ
ഏ ഒരു ഇരുപത് രൂപ കുറവുണ്ടല്ലോ.
ആ ഇരുപത് രൂപ എന്റെ ദക്ഷിണായിട്ടെടുത്താട്ടെ. എന്നെ അനുഗ്രഹിക്കണം
ആരെയും ശല്യം ചെയ്യാതെ പോയിട്ടോ.
അണ്ണനെ, ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ ഈ പത്തിന്റെ നോട്ടും.
ഏ
ആ
ആ
വണ്ടി മുമ്പോട്ട് കയറ്റി നിർത്തടാ.
രക്ഷപ്പെട്ടേ.
ആ ബാബു, നിന്നെ ഇനി അന്വേഷിക്കാൻ സ്ഥലമില്ല. നീ ഓർമ്മിക്കാതാ പത്തിന്റെ നോട്ടെടുത്ത് ആർക്കെങ്കിലും കൊടുക്കരുത് പറയാൻ വേണ്ടി വന്ന.
ആ പത്തിന്റെ നോട്ട് എന്നെ മിസ്സായി.
അയ്യോ, ചതിച്ചോ?
പക്ഷേ അത് തിരിച്ചിട്ടി.
ആ അത്
ആശ്വാസമായി. ഇതുവരെ ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും പറ്റിയില്ല.
പോയി ഒഴിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ ഇറങ്ങി ഒരു ചേച്ചിക്ക്.
ഇതെന്താ ഈ ഓട്ടക്കാരെല്ലാവരും കൂടെ മനുഷ്യരെ പേടിപ്പിക്കാൻ?
ഞാൻ എന്താ വരുന്നേ, പോവല്ലേ? ഇവന്മാർക്ക് ചെവി കേട്ടൂടെ?
എന്താണ് പ്രശ്നം?
കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഇനി മേലെ ഞാൻ നടുറോട്ടി പെടുക്കൂല.
അതല്ലടാ, ഈ ഓട്ടോക്കാരെല്ലാം കൂടെ എന്താ പറഞ്ഞത്?
ആ, അതൊരു പത്ത് രൂപ നോട്ടിന്റെ പ്രശ്നം.
പത്ത് രൂപ നോട്ടോ?
ആ, നമ്മുടെ ബാവുണ്ട് കിട്ടിയ പത്ത് രൂപ. എന്റെ അണ്ണാ, അത് തിരിച്ചു കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടേനെ. ഗോവലടേ, ഞാനും കൊണ്ടുണ്ട് വരട്ടെ അണ്ണാ. ആ വിട്ടോ അണ്ണനെ സ്റ്റാൻഡ് ചെയ്യേ.
ശിഷ്യൻ ഗുരുവിനെ പാര വെച്ചോ?
ഒരു ചായ കുടിച്ചതിന് ശേഷം ബാക്കി കാര്യം തീരുമാനിക്കാം. വാ.
പൗണ നല്ല പണിയാ കാണിച്ചത്. മൂത്രം ഒഴിക്കാൻ പോയി എന്നെ അവിടെ ആക്കിയിട്ട് വണ്ടി വിട്ടിഞ്ഞ് പോന്നല്ലടാ.
ഈ ഒന്നര ഔൺസ് ശരീരത്തിൽ ഇത്രയും മൂത്രോ?
രണ്ടാം ആരും പണിക്ക് പോയില്ലേ? പണി കൊടുക്കാം.
പണി മുടക്കല്ല, ഹോളിഡേ. ഇന്ന് ഞങ്ങള് അവധി പ്രഖ്യാപിച്ചിരിക്കുക.
ഏ, അതിനെന്തെന്ന് എല്ലാവർക്കും കാശ് കൂടുതൽ കിട്ടിയോ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് പറഞ്ഞുതരാം. ദാ ഇത് കണ്ടോ, പടച്ചോൻ കനിഞ്ഞാൽ ഇത് വെച്ച് സെയ്തുഖാന്റെ കടയുടെ പേരിലുള്ള കടങ്ങളെല്ലാം ഞങ്ങൾ തീർത്തു തരും.
ഏ
കടയുടെ മുഖച്ഛായ തന്നെ മാറ്റും. Sethu's family restaurant air condition.
അല്ല, ഈ പത്ത് റുപ്യ വെച്ചോ?
ആ
അത് നിങ്ങൾക്കൊക്കെ വട്ട് പിടിച്ചു പോയോ?
വട്ടല്ല സേതുക്ക, നമ്മുടെ ഭാഗ്യം തെളിഞ്ഞി. ഇനി നമുക്ക് വെച്ചടി വെച്ചടി കയറ്റല്ലേ.
ആ, ഭാഗ്യം തെളിഞ്ഞു. ആ അതെ, നിങ്ങൾക്കുള്ള ഗുളിക ഞാൻ വാങ്ങിക്കൊടുത്തേക്കാം. ഞാൻ കടയിലേക്ക് പോവാ.
അല്ല,
ആരടാ ഈ ഓട്ടോബാബു? എടാ, കള്ളം പറയുന്ന ശിഷ്യന്മാരുടെ തലവെട്ടുന്നതിൽ തെറ്റുണ്ടോ?
ഏയ് ഒരു തെറ്റുമില്ല.
ആ, എന്നാ നിന്റെ തലയും കാണിക്കും.
ഈ അലിയനന്റെ ഓരോ തമാശകളെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതാണ് കിങ് കോങ് അലിയനൻ.
ആ
ഭയങ്കര രസികനാ.
നല്ല സത്തല്ലേ.
ഞാൻ തന്ന പത്ത് രൂപ നോട്ടെല്ലാം എടുക്ക്.
എന്തിനാ അലിയണ്ണ?
എടാ, അതിലെ ഒരു നോട്ടിന് ലക്ഷങ്ങളുടെ വിലയുണ്ടെന്ന് എനിക്കറിയാം.
കള്ളം, പച്ചക്കള്ളം അല്ലേ?
എടാ, ഇവൻ പറഞ്ഞതോ അതോ നീ പറഞ്ഞതോ സത്യം?
ഞാൻ പറഞ്ഞത് അലിയണ്ണ സത്യം. കൊടുത്ത ലക്ഷങ്ങൾ കിട്ടും.
എന്താ ഇവിടെ ഒരു ബഹളം? അല്ല, അതാര് അലിയോ? അലി എവിടെ ഇത്ര കാലം?
ഇതാര്? ബോംബേലി പച്ചാളത്ത്.
ബോംബെ എവിടെ? പട്ടാളത്തൊരു ബോംബെ.
ഞാൻ വെറുതെ വിടൂലടാ. എവിടെടാ ലക്ഷം?
ഏത് ലക്ഷം ലോട്ടറി അടിച്ചോ?
അടിച്ചില്ല, പക്ഷെ അടിക്കും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവർക്കും ഷെയർ ഉണ്ടാവും. അലിയണ്ണന് സ്പെഷ്യൽ ഷെയർ കൊടുക്കോ?
മതി. അപ്പോ ഓഹരി കിട്ടുന്നത് വരെ ഞാൻ ഇവിടെയൊക്കെ തന്നെ കാണും. നീ എന്താടാ പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നോ?
ചപ്പാത്തി.
ആ,
നിർത്ത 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 നിർത്താൻ. ആഹാ, അവസാനം പെട്ടു അല്ലേ? നിന്നെ മാത്രമാണ് എന്റെ കൈ കിട്ടാനുണ്ടായിരുന്നത്. ആർ സി ബുക്കും ഡോക്യുമെന്റ്സ് എല്ലാം എടുക്ക്. ഉം.
അയ്യോ, ഇദ്ദേഹത്തിന് നെഞ്ചുവേദന വന്നിട്ട് അത്യാവശ്യമായിട്ട് ആശുപത്രിയിലോട്ട് കൊണ്ടുപോവാണ് സാർ. എല്ലാ ഡോക്യുമെന്റ്സും ഞാൻ സാറിന്റെ തരാം. സാർ വെരിഫൈ ചെയ്ത് വെച്ചാൽ മതി. ഞാൻ സൗകര്യം പോലെ ഒന്ന് വാങ്ങിച്ചോളാം.
ഓഹോ, പേപ്പേഴ്സ് എല്ലാം കറക്റ്റ് ആണെന്നുള്ളതിന്റെ അഹങ്കാരമല്ലേ? വേണമെങ്കിൽ ഓട്ടോയിൽ നിന്ന് അമിതമായി പുക വരുന്നു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ നിന്റെ കയ്യിൽ നിന്ന് ഫൈൻ അടിക്കാനുള്ള വകുപ്പ് എന്റെ കയ്യിലുണ്ട്, അറിയാമോ?
അല്ലെങ്കിലും കുറ്റം കണ്ടിട്ടല്ലല്ലോ നിങ്ങൾ ഞങ്ങളെ ഫൈൻ അടിക്കുന്നത്. ഫൈൻ അടിക്കാൻ വേണ്ടി കുറ്റം കണ്ടുപിടിക്കല്ലേ.
കൂടുതൽ നേതാവ് വിളിക്കണ്ട. എത്ര ഉണ്ടാ?
അയ്യോ, ഓട്ടം തുടങ്ങിയിട്ടുള്ളൂ സാർ.
എടുക്കടാ, അടങ്ങി നില്ലടാ. ഇതെന്താ?
അത് മൊബൈൽ ഫോൺ എന്റെ.
ആരുടേത്? ഒരു എസ് ഐക്കില്ലാത്ത മൊബൈൽ ഫോൺ ഒരു ഓട്ടോ ഡ്രൈവർക്കോ? തൽക്കാലം ഇതിന്റെ കയ്യിലിരിക്കട്ടെ.
അയ്യോ സാർ, വേണമെങ്കിൽ എന്നെ ഫൈൻ ചെയ്തോണം, പക്ഷെ ഈ ഫോൺ എനിക്ക് വേണം, എനിക്ക് വേണം സാർ.
തരില്ല, തരുന്നില്ല എന്ന് പറഞ്ഞാൽ തരുന്നില്ല.
അയ്യോ സാർ, അയ്യോ സാർ, ജീവിത അയ്യോ സാർ.
വിടറാ. ആനി, ഞാൻ ആന. ഒരു മൊബൈൽ ഫോൺ ഞാൻ എടുത്തു. ഇല്ല, മറന്നിട്ടില്ല. ഒരു അഞ്ചു ഓട്ടോക്കാരെ കൂടെ കൈ കിട്ടിയാലേ നീ പറഞ്ഞ വള വാങ്ങാനുള്ള കാശൊക്കൂ. വിടറോ? ആ, നിന്നോടല്ല, ഇവിടെ പറഞ്ഞതാ.
ബീഡി ഉള്ളപ്പോ തീപ്പെട്ടി ഇല്ല, തീപ്പെട്ടി ഉള്ളപ്പോ ബീഡി ഇല്ല. ബീഡിയും തീപ്പെട്ടി ഒരുമിച്ച് വന്നപ്പോ വലിക്കാൻ ചുണ്ടിന് മുണ്ടി നിന്ന മട്ടായി പോയി. ഫോൺ കിട്ടിയപ്പോ പത്തിന്റെ നോട്ട് പോയി, നോട്ട് കിട്ടിയപ്പോ കയ്യിലുണ്ടായ ഫോണും പോയി. ഇനി നോട്ടും ഫോണും ഒരുമിച്ച് വരുമ്പോ നമ്മളകത്താവുന്ന എന്റെ പേടി.
ആ കരിനാക്കെടുത്ത് വളയ്ക്കാത്തടാ.
ബാബുവിന്റെ ഭാഗത്തും തെറ്റുണ്ട്. നീ എന്തിനാ ഫോൺ കാണിച്ചോണ്ട് നടന്നത്?
ആര് കാണിച്ചോണ്ട് നടന്നു എന്നാ? ഞാൻ പാന്റിന്റെ പോക്കറ്റിൽ ഭദ്രമായി വെച്ചിരുന്നല്ലേ. ആ കാലമാണ് ഇങ്ങനെ തപ്പിയെടുക്കുമെന്ന് ആരറിഞ്ഞു?
പോലീസ് കമ്മീഷണറെ ബാബുവിന് പരിചയമുണ്ടെന്നല്ലേ പറഞ്ഞത്? അങ്ങേരെ അടുത്ത് ചെന്ന് ആനക്കെതിരെ ഒരു പരാതി എഴുതി കൊടുത്താലോ?
വേണ്ട, അത് കൂടുതൽ പുലിവാലാകും. നമ്മളെപ്പോലുള്ള സാധാ ഓട്ടോക്കാർക്ക് മൊബൈൽ ഫോൺ എടുക്കാൻ എവിടുന്നാണ് കാശെന്ന് അങ്ങനെ ന്യായമായി സംശയിക്കില്ലേ? എന്റെ പേടി അതല്ല, ആ ഗ്യാങ്ങിന്റെ മെസ്സേജ് ആനയിറക്കി കിട്ടിയാൽ നമ്മുടെ പ്ലാനൊക്കെ തെറ്റും.
അപ്പോ ലക്ഷങ്ങൾ ആനയിറക്കി പോവും. പിന്നെ സുധയോട് ഞാനെന്ത് സമാധാനം പറയും?
അപ്പൊ സുധയോട് ഞാനെന്ത് സമാനം പറയും? ലക്ഷങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഒറ്റക്കൊമ്പിൽ ഞാൻ സുധയും കെട്ടി തൂങ്ങി മരിക്കും. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ആ ഫോൺ ആനിറക്കി കിട്ടരുന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയെ എനിക്കുള്ളൂ.
നീ ഒറ്റയ്ക്ക് എത്താൻ പറ.
നീ ഒറ്റ കത്താ മതിയടാ.
കഷ്ടപ്പെട്ടാണ് ഞാനവളെ വളർത്തും.
കഷ്ടപ്പെട്ടാണെങ്കിൽ ഞാനും അവളെ വളർത്തും.
നിർത്തടാ. ആരടാ?
എന്താ
താടിക്ക് തീ പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു കാലുവിളക്ക് ഒറ്റ ചവിട്ടുന്നുണ്ടല്ലോ.
അയാൾ ആനയാണെങ്കിൽ ഈ അലി ആരാണെന്നറിയാമോ? പുലിയാ, ഈറ്റപ്പുലി. എന്നോട് കളിച്ചാൽ പുലി വാലാകും.
അണ്ണനെ പോലെ ഇത്രയും ഗാംഭീര്യമുള്ള ആള് വല്ലവരെയും വാല എന്നൊക്കെ വൃത്തിയടല്ലേ?
വാലല്ലടാ, പുലിവാലി.
ആ ശരി ശരി ശരി. ആനേറയുടെ കയ്യിൽ നിന്ന് ഫോൺ അടിച്ചു മാറ്റാൻ അലിയണ്ണൻ എന്തുവഴി കണ്ടുപിടിച്ചിരിക്കണ?
കളരിയിൽ ദർബാറി നാസിക കലന്തർ എന്നൊരു പ്രയോഗമുണ്ട്.
എന്ത് കലന്തർ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഗൂഡല്ലൂർ പോലീസ് സ്റ്റേഷൻ. കാരണമില്ലാതെ നാല് വഴിപാടിബക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബോർഡിളക്കി റോപ്പ് വഴി താഴെ ഇറങ്ങി ഇൻസ്പെക്ടറുടെ മൂക്കിലാക്കാക്കി ഒരു ദർബാറി നാസിക കലന്തർ പ്രയോഗം. എസ് I ഇതുപോലെ ഒറ്റ വീഴ്ച.
പ്രതികളെയും കൊണ്ട് ഞാൻ മുങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പൊങ്ങിയപ്പോ ഉമ്മ കുളിക്കാൻ വേണ്ടി തലയിൽ എണ്ണയിട്ടു. ഉമ്മാടെ കയ്യിൽ രക്തം. ഉമ്മ ചോദിച്ചു, മോനെ അലി എന്താ ഇത്? ഞാൻ പരതി നോക്കിയപ്പോൾ ഒരു സോഡാ കുപ്പിയുടെ പകുതി. നമ്മൾ അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ലടാ. അതുപോലെ ആനയെ മൂക്ക് കയറിട്ടൊരു കലന്തർ പ്രയോഗം നടത്തും. ആന ചരിയുമ്പോൾ ഫോൺ കൊടുത്തോണ്ട് ഞാൻ ഓടും.
ഇക്ക നമ്മുടെ ഇന്ദുചൂടന്റെ ബന്ധു അല്ലേ?
അല്ല, എന്താ അങ്ങനെ ചോദിച്ചത്?
അങ്ങനെ തോന്നി.
അലിയണ്ണ, എസ് ഐയുടെ മൂക്കിടിച്ച് പരത്തിയാലേ മൂന്ന് വകുപ്പിലാ ക്രിമിനൽ കേസ്. പോലീസ് സ്റ്റേഷൻ ആക്രമണം, വധശ്രമം, മോഷണം, പിന്നെ കുറഞ്ഞത് ഏഴ് വർഷമെങ്കിലും പൂജപ്പുരയിലെ കലന്തറായിട്ട് കിടക്കും.
ഇതൊന്നും കേട്ട് ഞാൻ പേടിക്കില്ല. എന്താണൊരു പോംവഴി എന്ന് പറ.
ഒരു പോലീസ് ഓഫീസറെ ശക്തി കൊണ്ട് കീഴടക്കാമെന്ന് വിചാരിക്കുന്നത് ഭൂലോക മണ്ടത്തരമാണ്. ആനയെ ഒതുക്കാൻ നമുക്കുള്ളതും അലിയണ്ണനില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പ്രയോഗിക്കണം.
എന്താ അത്?
ബുദ്ധി.
ആരാണ്ടാ പറഞ്ഞത് എനിക്ക് ബുദ്ധിയില്ലെന്ന്? എനിക്ക് ശക്തിയേക്കാൾ കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് വാപ്പ എപ്പോഴും പറയുമായിരുന്നു. എന്റെ വാപ്പ ആരാണെന്നറിയോ?
ഇക്കാക്കറിയില്ല, പിന്നെ ഞങ്ങളറിയണം.
എന്റെ വാപ്പ ഈ നാട്ടിലെ ഏറ്റവും വലിയ മന്ദബുദ്ധിയായിരുന്നു.
വാപ്പാടെ മോൻ തന്നെ.
ആ തമാശയൊക്കെ കളാ. ഫോൺ തിരികെ കിട്ടാൻ എന്താണ് വഴി എന്ന് ആലോചിക്കും.
എന്റെ ബുദ്ധിയും ശക്തിയും ചേർത്ത് അവസാനം ഞാനൊരു പ്രയോഗം നടത്തും.
എന്താ അത്?
ബുദ്ധിശക്തി.
മിക്കവാറും ആന അലിയണ്ണനെ തിന്ന് കാണും.
ഈശ്വര, ഫോൺ കിട്ടിയില്ലെങ്കിലും വേണ്ടൂല്ല. ആനേറെ കാണുമ്പോ അലിയണ്ണം പേടിച്ച് നമ്മുടെ കാര്യങ്ങൾ വിളിച്ചു കൂവാതിരുന്നാ മതിയായിരുന്നു.
ആ എത്തി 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 അണ്ണാ. ഇപ്പൊ എങ്ങനെയുണ്ട്? ദേ കണ്ട ആണുങ്ങളെ പോലെ ഫോണും കൊണ്ടുവരുന്നത്. ആരാ പറഞ്ഞ അലിയണ്ണ എലിയാണെന്ന് പറഞ്ഞു കൊടുക്കട്ടാ.
അയ്യോ, ഞാൻ തമാശ പറഞ്ഞതല്ലേ. അലിയണ്ണ നമ്മുടെ ക്ലാവർ കിങ്ങല്ലേ.
എന്തായി, ഫോൺ കിട്ടിയോ?
ഇതെന്ത് ചോദ്യമാണ്? ആദ്യം എനിക്കൊരു സർവത്ത് പറയടാ.
അലിയണ്ണോട് സർബത്ത് പറഞ്ഞേ.
ഒരു സർബത്ത്.
ആ ഒരു സോഡാ സർബത്ത്
ഇപ്പൊ വരും, ഇപ്പൊ വരും. ആനയെ എങ്ങനെ മെരുക്കി എടുത്തു?
അതൊരു വലിയ കഥയാണ്, വിശദമായിട്ട് പറയണം.
പറഞ്ഞോ? ആര് പറഞ്ഞു വേണ്ട?
ഞാൻ ചെന്നപ്പോൾ വീടിന്റെ ഗേറ്റ് പൂട്ടിക്കിടക്കുകയാണ്.
അപ്പോഴേക്കും അങ്ങനെ താമസം മാറിയാ?
അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കായിരുന്നു. ഗേറ്റിന്റെ അടുത്ത് ചെന്നപ്പോൾ അകത്ത് ഭയങ്കര കൊര.
ആന കൊരയ്ക്കോ?
ആനയല്ലടാ പട്ടി, ആനയുടെ പട്ടി. ആ എങ്ങനെ അകത്ത് കയറും? പെട്ടെന്ന് എനിക്കൊരു ബുദ്ധി തോന്നി. മതിലെടുത്തൊറ്റ ചാട്ടം, വീണത് പട്ടിയുടെ പുറത്ത്. പട്ടി ക്ലോസ്. ഞാൻ അകത്തേക്കൊരു ചാട്ടം. ഓതിരവും കടകവും ഒന്നിച്ച് ശബ്ദമുണ്ടാക്കാതെ ഞാൻ അകത്ത് കയറി. പൂച്ച നടക്കുമ്പോൾ ഞാൻ ആനയുടെ മുറിയിലെത്തി. അയാൾ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങിയായിരുന്നു. അയാളുടെ പുറത്തേക്ക് ഞാൻ ചാടി വീണു. ഒരു മൽപ്പിടുത്തം തന്നെ നടന്നു. അവസാനം ഞാൻ അയാളെ കീഴ്പ്പെടുത്തി.
പുകത്തെ ഷീറ്റ് മാറ്റി നോക്കിയപ്പോൾ അത് ആനയല്ലായിരുന്നു, ആനയുടെ ഭാര്യ ആനി.
നോക്കിയപ്പോ പിന്നെ
ഞാൻ നാണിച്ചുപോയി.
ആനയുടെ ഭാര്യ.
എങ്കിലും ഞാൻ ചോദിച്ചു, നിന്റെ ആനയറ എവിടെയടീന്ന്? അപ്പോൾ അവൾ പറഞ്ഞു, ആന ഒരാഴ്ചത്തെ ടൂറിലാണ്. ഇന്നവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി ഞാനിങ്ങ് പോരാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്നും ആനി എന്നെ വിളിച്ചു. ആനിയുടെ നോട്ടം എന്റെ നോട്ടം നിങ്ങൾക്കറിയാമോ? മനസ്സില്ല മനസ്സോടെയാണ് ആനി എന്നെ യാത്രയാക്കിയത്. എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നിയത് തന്നെയാണ് ആനിക്കും തോന്നിയെന്നാണ്.
എന്താ തോന്നിയത്?
അത് പിന്നെ
എന്താ ആനയായാലും ആനയായാലും നമുക്ക് മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം.
ഇതെന്ത്?
എന്താ ഇത്? ഷേവിംഗ് സെറ്റോ?
ഏ ചെന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കൊണ്ടുവരേണ്ടത് കരുതി അടിച്ചു മാറ്റിയതാ.
അപ്പൊ ഫോണോ?
ഫോൺ അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഒറ്റ എന്നെ ഇടിച്ചാ
ബാബു ബാബു
നീ അങ്ങോട്ട് പൊക്കോ, ഞാനിവിടെ നോക്കാം.
ഞാൻ അങ്ങോട്ട് നോക്കട്ടെ.
എന്റെ വീട്ടിൽ കയറി വന്ന് അനാവശ്യം കാണിക്കുന്നോളാം. നാല് കാലുകളും. എടാ ഇവിടെ വാ. എന്റെ ഭാര്യയുടെ കയറി കിടക്കുന്നോളാം. പട്ടി നിന്നെ ഞാനിന്ന്.
പോരെ സാർ, ഇനിയും തല്ലണം, തല്ലി കൊല്ലണം. ഇങ്ങനെ ഒരു അസുഖവുമായിട്ട് ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഇവൻ മരിക്കുന്നതാ.
അസുഖോ?
അതെ സാർ, പാതിരാത്രി ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്ന് അന്യന്റെ ബെഡിൽ കയറി കിടക്കുക. Other women's bed sharing formula എന്ന് മെഡിക്കൽ ടെർമിനോളജി പറയും സാർ.
എനിക്ക് അടുത്ത വീട്ടിലെ ബെഡ്റൂമിൽ പോണം.
വലത്തോട്ട് കണ്ടില്ലേ സാർ?
ഓക്കെ.
അയ്യോ.
ഏ പോലീസുകാർ ഓട്ടോക്കാരെ തടഞ്ഞു നിർത്തുന്ന മാറി ഇപ്പൊ ഓട്ടോക്കാർ പോലീസിനെ തടഞ്ഞു നിർത്തുന്നവരെ ആയോ?
സാർ, ഒരു പ്രധാന കാര്യം ഉണ്ടായിരുന്നു. പപ്പൻ.
എന്താ ഇവൻ പകൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയോ?
എങ്കിൽ എത്ര നന്നായിരുന്നു സാർ.
ഏ
അതല്ല സാർ, ഇവന് കുറ്റബോധമാണ്. സാറിനെ പോലെ സത്യസന്ധനും ഉത്തരവാദിത്വ ബോധമുള്ളവനായ ഒരു പോലീസ് ഓഫീസറോട് കള്ളം പറഞ്ഞു എന്നതിന്റെ കുറ്റബോധം.
cool down, cool down.
എനിക്ക് ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന അസുഖമുണ്ടെന്ന് പറഞ്ഞത് പച്ച കള്ളമാണ് സാറ്.
Bloody fool. അടിക്കുന്നില്ല മോന്താ നിലക്കും.
എങ്കിൽ എത്ര നന്നായിരുന്നു.
സാർ, ഈ മൊബൈൽ ഫോൺ കൈക്കലാക്കാൻ വേണ്ടിയാ ഇവൻ അന്ന് അങ്ങനെ ഒരു നാടകം.
ഈ മൊബൈൽ ഫോണിൽ ഞങ്ങളുടെ ഭാവി ജീവിതം കുരുങ്ങിക്കിടക്കുകയാണ് സാർ. ഇതിന്റെ കഴിഞ്ഞ മാസത്തെ ബില്ല് മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി പതിനേഴ് രൂപ.
അഞ്ഞൂറ്റി പതിനേഴ്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, സാറിന്റെ കയ്യിലല്ലേ ഫോൺ ഇരിക്കുന്നത്, അപ്പൊ സാർ എന്നെ ബില്ല് അടച്ചോളൂന്ന്.
അതെ അതെ, ബില്ല് കാണിച്ചു തരാം സാറിന്റെ.
ബില്ല് കൊടുത്തു.
വേണ്ട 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 വേണ്ട, എന്തിനാ കാശടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല.
വേണ്ട
ഈ വാക്കി ടോക്കി ഉള്ളപ്പോ എനിക്ക് പ്രത്യേകിച്ച് എന്തിനാ ഒരു മൊബൈൽ ഫോൺ? എന്നാ വെച്ചോ വെച്ചോ.
അതെ അതെ, വലിയ ഉപകാരം സാർ. എന്നാ സന്തോഷത്തിനൊരു കൈക്കൂലി
എന്ത് വേണ്ടടോ, ഞാൻ ആ വക പരിപാടിയൊക്കെ നിർത്തി.
സാർ.
അണിഞ്ഞൊരുങ്ങി നടക്കാൻ സാരി വേണം, ആഭരണം വേണമെന്നൊക്കെ പറഞ്ഞ് ഭാര്യ വാശി പിടിച്ചപ്പോഴാണ് ഞാൻ കൈക്കൂലി വാങ്ങാൻ നിർബന്ധിതനായത്. മടുത്തടോ, മടുത്തു. ഇപ്പൊ ഞാനൊരു പെർഫെക്റ്റ് ഓഫീസറാണ്. നിങ്ങൾക്കെന്നെ പരിപൂർണമായിട്ട് വിശ്വസിക്കാം. ഇങ്ങനൊരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്തേനെ.
എങ്കിൽ എത്ര നന്നായിരുന്നു.
ഏ
All the best.
ഇവന്മാരിതെവിടെ പോയി? ആ, ഞാൻ വഴിയുണ്ട്.
മണി ആറായല്ലോ, എന്ത് വിളി വരാത്തത്?
ഓടുന്ന ഒരു വാച്ച് വാങ്ങിച്ച് കെട്ടടേ. ആറിന് അഞ്ചു മിനിറ്റ് ഉണ്ട്.
ആ, വിളിക്കുന്ന ആളോട് പ്രത്യേകം ചോദിക്കണം കൊണ്ടുവരേണ്ട ബാഗിന് എന്തോരം വലിപ്പം വേണമെന്ന്.
എന്തിന്?
വലിയ സംഖ്യ ആകുമ്പോ ന്യൂസ് പേപ്പറിലൊന്നും പൊതിഞ്ഞിട്ട് വരാൻ പറ്റില്ലല്ലോ.
അതിപ്പോ അഞ്ഞൂറിന്റെ നോട്ടാണെങ്കിൽ ചെറിയ ചെറിയ കെട്ടാക്കി ഒരു പെട്ടിക്കകത്ത് കൊള്ളാനേ ഉള്ളൂ.
ആ
ആ, ഇനി തുക അല്പം കൂടിയാ തന്നെ നമ്മൾ ഓരോ പൊതി കൂടുതൽ എടുത്താ പോരെ.
ആ,
ഏയ് അത് പറ്റില്ല. കിട്ടുന്നത് എന്തായാലും അവിടെ വെച്ച് അഴിച്ചു നോക്കണം.
ആ, അയച്ചു നോക്കാൻ പറ്റില്ല,
അഴിച്ചു നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് വല്ല കല്ലും മണ്ണും വെച്ചിട്ട് നമ്മളങ്ങനെ അറിയും.
ഏ പാടില്ല പാടില്ല, അയച്ചു നോക്കാൻ പാടില്ല, അത് ചീപ്പാണ്.
ചീപ്പാണെങ്കിൽ നമ്മൾ അഴിച്ചു നോക്കണം.
ഏ നോ നോ നോ
റിസ്ക്കാണ്.
അഴിച്ചു നോക്കിയാൽ എന്താ കുഴപ്പം?
എന്തൊക്കെ പറഞ്ഞാലും ശരി, അഴിച്ചു നോക്കാൻ പറ്റില്ല.
ഏ നോ ഏ no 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 no
അഴിച്ചു അതിനെന്തോ
നിർത്താൻ.
no നിർത്തി.
കാശ് കൈ കിട്ടിയോലല്ലേ എല്ലാം കൂടെ കിടന്ന് കടിപിടി ഓടുന്നത്.
അപ്പൊ കിട്ടിയില്ലേ?
ഒറ്റ അടി.
ഹലോ
ഹലോ,
നാളെ രാവിലെ കൃത്യം ഒൻപത് മണിക്ക് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ മുന്നിലെത്തുക. അവിടെ ഔട്ട് എന്നെഴുതിയ ബോർഡിനോട് ചേർന്ന് കറുത്ത കണ്ണട വെച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് വായിച്ച് മഞ്ഞ കുർത്തയിട്ടൊരാൾ നിൽപ്പുണ്ടാവും. നിന്റെ കയ്യിലെ നമ്പർ നോട്ട് ചെയ്ത പത്ത് രൂപ അയാൾക്ക് കൈമാറിയാൽ ഉടൻ കിട്ടുന്നതും കൊണ്ട് എത്രയും വേഗം സ്ഥലമിടുക. ഓക്കെ?
ഓക്കെ.
അപ്പൊ പുറപ്പെടാം.
എങ്ങോട്ട്?
ആ പറഞ്ഞ ഹോട്ടലിലേക്ക്.
ഇവനെ.
ഏ അഞ്ഞൂറിന്റെ തന്നെ ആയിരിക്കും അല്ലേ?
ആ, എന്നിട്ട്?
എന്നിട്ടുണ്ടല്ലോ അലിയണ്ണ, കുറച്ച് നമുക്ക്. ഓ.